നമ്മുടെ ജയേഷിന്റെ കൂട്ട് ബോഡി ഫിറ്റ് അല്ലല്ലോ.
അതൊക്കെ ഷാനെ കണ്ട് പടിയ നീ.
ഞാൻ നിത്യഹരിത നായകനല്ലടാ അവൻ.
വിനായക കുട്ടൂസ് വലിയ മെനക്കേടാ കേട്ടോ.
എടാ റെക്കോർഡിംഗ് ആണോ പട്ടി?
7 മിസ്കോളടാ
തന്നെ അത് എടുക്കണം സൈക്കിളാ.
ആ ഇത് നാളെ ഇന്റർനെറ്റ് മൊത്തം അറിയും.
മിസ്റ്റർ ഏജന്റ്
എന്തോ
ഏജന്റ്.
എന്തോടെ തോക്കിനകത്ത് പുതിയൊരു അറ്റാച്ച്മെന്റ് ഇടാ അവിടെ.
ഇല്ല,
എല്ലാ അറ്റാച്ച്മെന്റും അവര് വെളിയിറക്കിട്ടാ ഷോപ്പിൽ നിന്ന് മേടിക്കേണ്ടത്. പിന്നെ അവര് ഷോപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്.
എടാ ലവ എന്തിയടാ നീമോ?
അത് നടക്കുന്നു.
നിമോ എല്ലാം ഉണ്ട്, വിളിച്ചല്ലാണ്.
അയ്യോ അവന്റെ കാര്യമൊന്നും പറയില്ല. അവൻ ഇന്നലെ റീകോൾ ചെയ്തില്ല, ഞാനങ്ങ് ഇറങ്ങിപ്പോയി. അവന്റെ കാര്യം.
മഴ നടന്നു.
ഞാൻ ഭയങ്കര പ്രതിഷേധമായിരുന്നു റീകോൾ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
3 പേര് ചത്ത് കിടക്കുമ്പോഴും അവൻ ഫൈറ്റ് എടുക്കാൻ പോകുന്നു. ഞാൻ 3 പേര് ചത്ത് കിടക്കുന്നത് അവൻ ഫൈറ്റ് ചെയ്യാൻ പോയി.
ആ
അവനും അവന്റെ ഒരു നിയമം.
ആ അമ്മ കരയുന്ന
ഞാൻ നീ ഇവിടെ കേറാത്ത ഏതെങ്കിലും വീടുണ്ടോ?
അതാ പറയുന്ന ഷാനെ,
അവിടെ ഇപ്പൊ ഞാൻ കേറിയേക്കുന്നത് അതും തികഞ്ഞ്.
എന്നെ കൂട്ടാതെ നീ കളിക്കാൻ കേറിയോ തീർന്നു.
എനിക്ക് രണ്ടടിയും
ഞങ്ങൾ ഇന്നലെ ഫസ്റ്റ് കളി ചിക്കൻ അടിച്ചു, അതറിയോ? നിന്റെ കൂടെ കളിച്ച് ഇപ്പൊ നല്ല മൂഞ്ചി പോകും.
ഇതെന്തോടാ മസിൽ ബ്രേക്ക് SMG.
എന്താ സെവർണിയാ ബേസ്?
ആടാ ഞാൻ സവർണി പോടാ.
റെസ്റ്റ് എടുക്കുക വരിക.
എടാ എന്റെ വണ്ടി സ്കിഡ് ചെയ്ത്.
പുതിയ ഒരെണ്ണത്തിന്റെ പറഞ്ഞു. എക്സൽ അറിയാവോ?
ഓ ഇന്നലെ ലെവൽ മൊത്തം സ്കിഡിങ് ആയിരുന്നു.
ആര് ആര് പുതിയ ആര് പറഞ്ഞു?
ഏമോ
എത്ര രൂപ?
എക്സൽ അറിയാമോ?
ആ ആ 4500.
ബാരൽ എക്സ്റ്റൻഡർ SMG.
Transport അവരുടെ കമ്പനിയിൽ തന്നെ
ഇതാ ഒരു ബോട്ട്.
താങ്കളെ എനിമിയുടെ പിന്നെ ഇടിച്ചു കൊല്ലടാ അവന്.
കൊല്ലല്ലേ
ഷാർജയിലും ദുബായിലുമാണ്.
എവരുടെ എനിമി?
ഞങ്ങള് ഷാർജയിൽ നിന്നപ്പോഴത്തേന് അവിടെ വെച്ച് പരിചയപ്പെട്ട ഞങ്ങളോട് വർക്ക് ചെയ്ത ഞങ്ങളോട് റൂം ഷെയർ ചെയ്ത ചേച്ചിയുടെ ഒരു ഇതായിരുന്നു, ഫ്രണ്ടായിരുന്നു. അപ്പൊ അവിടെ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ്റെ അടുത്ത് ഇന്ന് ജോലിയുടെ കാര്യമൊക്കെ ഇങ്ങനെ അമ്മ അന്വേഷിച്ചപ്പോഴത്തേന് പുള്ളിയുടെ കമ്പനിയിൽ എക്സൽ അറിയാവുന്ന ഒരു സ്റ്റാഫിനെ വേണം, പുള്ളി തന്നെ ഡയറക്റ്റ് ഇന്റർവ്യൂ ചെയ്ത് 4500 രൂപ ശമ്പളവും ഫുഡും അക്കോമഡേഷനും എല്ലാം ഉണ്ടെന്ന്.
ഓ എന്തൊരു വണ്ടി മൂവ്മെന്റ് ഒക്കെ ഭയങ്കരമാണല്ലോടാ.
എക്സൽ അപ്പൊ അമ്മ ഇക്കാടെ കാര്യം പറഞ്ഞപ്പോഴത്തേന് ഇക്കാർക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. സംസാരിച്ചിട്ട് നോക്കിയിട്ട്
നിനക്ക് എന്താ പ്രാന്താടാ?
എടാ എക്സൽ അറിയാവുന്ന ജയേഷ് ഉണ്ടാ?
നല്ല ശമ്പളമുണ്ട്, വരുന്നോ?
ജയേഷിന് എക്സൽ നല്ലോണം അറിയാം.
എത്ര രൂപ അറിയോ ശമ്പളം?
ഇൻസ്റ്റാഗ്രാമില് മൊത്തം.
1 ലക്ഷത്തി പുറത്തുണ്ട്.
ട്രാൻസ്പോർട്ടിന്
ഇതൊക്കെ ഇത് എന്തുവാടാ കാണിക്കുന്നേ?
അതേപോലെ ജോലിയും കാണും. അവരത്രയും ശമ്പളം കൊടുക്കാന്ന് വിചാരിച്ച ഇട്ടോ അടിമയെ കൂട്ട് ജോലി ചെയ്യിപ്പിക്കാണ്. ഇത് നാടല്ല ഗൾഫാ.
അക്കൗണ്ടന്റിന്റെ ആയിരിക്കും.
ആഫിക്കറിയായി, ആഫിയെ
ആന്തോടാശിക്ക് എക്സൽ അറിയാവുന്ന
ഏ അമ്മ ആസിരെടുത്ത് വരും, നല്ല ശമ്പളമുണ്ട്.
എടാ സ്റ്റിങ് എനർജി പോയോടാ അതിനകത്തുനിന്ന്, കഷ്ടം.
ആസിക്കറിയാം,
ആശിക്ക, നിനക്ക് വല്ല എക്സലും പഠിച്ചാ പോരായിരുന്നടാ.
അതല്ലേ അറിയാടാ എനിക്ക്.
എന്നാ പിന്നെ നീ മുക്കൂടെ, 4500 രൂപ ശമ്പളം ഉണ്ടല്ലോ.
കേറുമ്പോ കുറവായിരിക്കും.
ഞാൻ ഇപ്പൊ ഒരിടത്ത് ഇപ്പൊ കേറിയതേ ഉള്ളൂ. കേറിയ ഉടനെ
അവരെ പറ്റിക്കുന്ന എങ്ങനെയാ?
അവിടുത്തെ ഇവിടുത്തെ ശമ്പളം നോക്കണം.
അതാ
നിനക്ക് നിന്റെ എന്താ പൈസയല്ലേ വലുത്.
അവിടത്തെ ഇവിടത്തെ ശമ്പളം അല്ലടാ, ഇവിടെ നിന്നത് പഠിച്ച വേറെ ഹയർ ഇതായിട്ട് ഇതിനെക്കാട്ടി ശമ്പളത്തിൽ പോകാൻ പറ്റും. മനസ്സിലായോ?
ആ എന്നാ പിന്നെ അങ്ങനെ.
ഇവിടെ ഇപ്പൊ ശമ്പളം കുറവാണെങ്കിൽ ഇവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ വേറെ PRO ആയിട്ടൊക്കെ പോവാം, അതിനൊക്കെ നല്ല ശമ്പളം.
ഓക്കെ
ഇവിടെ ഇത് തന്നെയാണെങ്കില്
ഓക്കെ.
അതാ
ജയേഷ് എന്നാ അപ്ലൈ ഇടാ ജയേഷേ, ലോങ് ലീവ് എടുക്കടാ.
നമുക്ക് PR ആയിട്ട് കയറാം. PR പഠിച്ചിട്ട് സ്വന്തമാണ് വേണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് PR ഇത് നടത്താം.
അത് മാത്രമല്ല, ആ ശമ്പളത്തിന്റെ കൂടെ അല്ല സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും ഈ വിസ പ്രോസസ്സിങ്ങും ബാക്കി കാര്യങ്ങളെല്ലാം.
എടാ ഇതിനകത്ത് ട്രാൻസ്ഫോമേഴ്സ് ഇല്ലയോടാ?
മനസ്സിലായോ? ആദ്യം ആ സ്കില്ലിലൂടെ പഠിച്ചെടുക്കുന്നതാണോ ഇപ്പൊ ഈ എക്സലിൽ കയറി പിടിക്കുന്നതാണോ, ഏതാ ബുദ്ധിപരമായ നീക്കം?
ഷാനെ അവനാ ബുദ്ധിപരമായി നീക്കുമെന്ന് പറഞ്ഞു കൊടുത്തേ നീ.
അവന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലടാ.
ചാനൽ ഇഷ്ടംപോലെ വന്ന അക്കൗണ്ട് സെക്ഷനില്
എന്തു കാണിക്കുന്ന എനിമി വരൂടാ, ഇറക്കി വിടുവാ.
8500
എടാ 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 എനിമീടെ മുമ്പിൽ വെച്ച് ഇന്നലെ ഓടിന് ഇതേ കണക്ക് കറക്കിക്കൊണ്ടിരുന്ന് ആ എനിമി അടിച്ച് അണ്ണാക്കില്ല തന്നത്. ഞാൻ നോക്കും ഇവിടെ എനിമി ഫൈറ്റ് എടുക്കുമ്പോ അവര് സ്കിഡ് ചെയ്തുകൊണ്ട് കളിക്കും. ഏജന്റ് ആ എടുത്ത ഉണ്ടെന്നൊരു 2-3 ഉണ്ടെങ്കിൽ തരൂ. RPGയുടെ
ഏതുണ്ടാ?
RPGയുടെ ഉണ്ട നിന്റെ ബാഗിൽ തനിയെ കേറിയിട്ടുണ്ട്.
ഇല്ല,
ഉണ്ട് നിന്റെ ആ നീ ആദ്യം റോക്കറ്റ് എടുത്തപ്പോ 5 ഉണ്ടേ കാണത്തുള്ളൂ.
അങ്ങനെ കേറുവോ?
ഇപ്പൊ അതും കൂടെ എക്സ്ട്രാ ആയിട്ടുണ്ട്.
ആ ഇപ്പൊ
ഇനി
ഇപ്പൊ എത്ര ഉണ്ടുണ്ട്
ഏതും കൂടറാ?
ഇക്കാക്ക ഇതൊന്ന് പഠിച്ച് റെഡിയായി
ഇല്ല കേറിയില്ല, ഷാന്റെ കയ്യിലായിരിക്കും.
ഇപ്പൊ നിന്റെ? നിനക്ക് നേരത്തെ എത്ര?
എടാ നിന്റെ കൂടെ ഉള്ള ഞാനാടാ ഭ്രാന്ത.
എടാ നിനക്ക് ആ നീയാണോ? സോറി ഷാനെ, നിന്റെ അടുത്താ ഞാൻ ഇത്രയും നേരം ചോദിച്ചത്.
ആറ് ഞാനാ
ഓ ഈ
എടുത്ത 5 ഉണ്ടെന്നാണ്.
ലോക്കർ മേടിച്ചത്.
കണ്ണുപൊട്ടന്മാരെ, ഈ മണ്ടന്മാരെ കൊണ്ടാണോ ബേസ് പിടിക്കാൻ?
ഷാനെ ഷാനെ
എടാ RPG അവിടെ ഇട്ട് ലോക്കർ എടുത്ത ഞാനാ, അത് നിനക്കറിയോ?
എല്ലാരും കൂടെ ഒന്നിച്ചൊരു ബിസിനസ്
എനിക്ക് ഉണ്ട മാത്രം മതി, ആർ ലോക്കറൊന്നും
ഇതിനകത്തൊന്ന് ഞാനൊക്കെ ഇറങ്ങാം. അടുത്ത്
ഉണ്ടെങ്കിലൊന്നുമില്ല, പോടാ പട്ടി.
ഏതിന്ന്?
ജയേഷ നീ ചാവടാ.
എടാ താടാ ഷാനെ, ഒരു 5 ഉണ്ട താടാ.
അതപ്പൊ ഞങ്ങളെ കാണിക്കൂലോ നിന്റെ ചാനലിനകത്ത്.
എന്റെ ആകെ 11 തന്നെ ഉള്ളടാ.
എടാ 5 എണ്ണം മതി എനിക്ക്, വെറും 5 എണ്ണം.
ജയ എന്തുണ്ട് വിശേഷം?
അഞ്ചെണ്ണോ ഒരെണ്ണം വെച്ചോ.
പകരം നിനക്ക് ഒരെണ്ണം കൊണ്ട് എനിമി അടിക്കാൻ പറ്റത്തില്ല.
തിരുവനന്തപുരം.
ഈ അമ്മ പഠിച്ചതാ.
മൂന്നെണ്ണമെങ്കിലും താ, മൂന്നെണ്ണം.
അത് എക്സാം ഡ്യൂട്ടി ഉണ്ടായിരുന്നടാ.
രണ്ടെണ്ണം താ ഷാനെ.
മൂന്നായോ?
ഓടാ വൃത്തികെട്ട.
ആ അമ്മ കമ്പ്യൂട്ടർ പഠിച്ചതാ.
എന്നാ
എടാ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഇതിനകത്ത് ഞാൻ HD പാക്കാടാ ഡൗൺലോഡ് ചെയ്തേ,
എന്തമ്മ എക്സൽ അറിയാമോ?
ഇല്ല, എക്സലിന്റെ എല്ലാം അറിയുവോ?
എല്ലാം കൊറേ പണ്ട് പഠിച്ചയാ.
ഇപ്പൊ ഭയങ്കര ക്ലാരിറ്റി.
ചോദിച്ചാ പറയാ അറിയാവോ അയാൾക്ക്?
പറയാതെ നോക്കണം.
അത് മതിയായിരുന്നു.
ഇപ്പൊ ചോദിച്ചാ എങ്ങനെ അറിയില്ല.
അയാൾ എന്നിട്ട് ചോദിച്ച് പിന്നെ അയാളാ ഇന്റർവ്യൂ ചെയ്യുന്നത്. 4500 സാലറി ഉണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, അക്കൗണ്ടിന്റെ
ആദ്യം ഏത് എക്സലിലാണ് പഠിച്ചത്?
ആക്സ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അവനറിയാം, ആസിക്കറിയാം.
എടാ
ആദ്യം
എടാ എക്സൽ ഇത്രയും ഡിമാൻഡോ?
ആസി ഇപ്പൊ ഒരാഴ്ചക്കുള്ളിൽ വരും.
അയ്യോ എടാ ഈ റെഡ് സോണൊക്കെ വന്ന് വീഴുന്ന ഇപ്പൊ കാണാൻ കേട്ടോ HD പാക്കിനകത്ത്.
ആ എക്സൽ അവർക്ക് എക്സലും കാര്യങ്ങളൊക്കെ അറിയാം.
എനിക്ക് ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ
അപ്പൊ അവന്റെ പറ, അവനാവുമ്പോ
എടാ ഇവിടെ ഒരു ടാങ്ക് ഉണ്ടാ. എടാ ഇവിടെ ഒരു ടാങ്ക് ഉണ്ടാ.
ഏ നാട്ടിൽ നിന്നുള്ളവരെ എടുക്കും.
എടാ ഇതാരെങ്കിലും വന്നൊന്ന് എടുക്കടാ.
മാർക്കിങ് മാർക്ക് ചെയ്യടാ പട്ടി.
എടാ ജയേഷേ,
അങ്ങനെയാണെങ്കിൽ അവൻ ഇങ്ങോട്ടൊക്കെ ടിക്കറ്റ് എടുക്കാം.
പിന്നെ
ആ ഹെലികോപ്റ്റർ എടുത്തിങ്ങ് വാടാ ഷാനെ.
അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വിസിറ്റ് എടുത്ത് കൊണ്ടുവരുമെങ്കിലും ചെയ്യാം.
ദേ ഇവിടെ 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 ടാങ്ക് ഉണ്ട്.
എവിടെടാ
അമ്മ
എടാ റീകോളിനടുത്ത് ആ ടാങ്ക് പോയി എടുക്കുക ആരെങ്കിലും, എന്നിട്ട് ആ ബേസിൽ കൊണ്ടിട്.
അല്ല, ഇന്റർവ്യൂ ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ പറ.
ആ അതാ
അല്ലേ? ടിക്കറ്റ് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ പറ.
നല്ല ശമ്പളം അല്ലേ 4500.
അറിയാവോ? ഞാൻ ഇത്ര
ആശിഖാനെ അത്രയ്ക്ക് അറിയാവുന്നവർക്ക് പേപ്പറൊക്കെ എടുത്ത് കൊടുക്കാവേ. ലാസ്റ്റ് കേറി ചെന്നിട്ട് നമ്മളെ കിടന്ന് പ്രാവും.
എന്ത് ബിജു ഇത് നോക്കിത് ഇവിടെ കാണിക്കുന്ന എന്തുവാ?
എന്റെ അനിയനാടാ.
ആ എന്നാ പിന്നെ കുഴപ്പം ഇല്ലടാ.
വീട് തിരാനിരിക്കും, ഒരു നിമിഷം അടങ്ങിയിട്ടില്ല.
ഞങ്ങളുടെ ഷായണ്ണന്റെ മോനുണ്ടല്ലോ.
അവൻ അവൻ ബഹ്റിനിൽ നിന്ന് അടുത്ത ആഴ്ച വരും. അതിനിടയ്ക്ക് അവന് പ്രവാസിയൊക്കെ പോവാ.
പെണ്ണിന്റെ ബിജു പിന്നെ അങ്ങോട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് റോഡെല്ലാം പോയി.
അതെന്തായാലും കാര്യം ഇല്ലടാ. ഞങ്ങളുടെ ഇല്ല, ഞാൻ അന്ന് എന്റെ കൂടെ വന്നില്ലടാ ആ ചെറുക്കൻ.
ആ
ആ ചെറുക്കനെ ആദ്യം ഞങ്ങളുടെ കഫ്തീരിലാടാ കൊണ്ടുവന്നേ.
അറിയാവോ? നോക്ക്,
അപ്പൊ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയത് കണ്ടുകൊണ്ട് ഇപ്പൊ
ഉം,
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അവൻ പോകുന്ന ജോലിക്ക് അവൻ സന്തുഷ്ടനാ.
ചോദിച്ചു നോക്ക്, നാട്ടിൽ നിന്ന് വേണോ ചോദിച്ചു നോക്ക്.
ഉം.
കാരണം അവന് ഡയറക്റ്റ് ആ ജോലിയാ കിട്ടിയെങ്കിൽ അവൻ ആ ജോലിക്ക് ഒരു വില കൊടുക്കത്തില്ലായിരുന്നു കേട്ടോ.
ഇതിപ്പോ ഇവിടെ കേറി ഉടനെ ഇവരെ
അതൊന്നും പ്രശ്നമില്ല.
ഇവിടെ കേറിയാലെന്താ ആരെന്താ ഒന്നും അടിച്ചില്ല, ഒന്നിട്ട്
ഇവിടെ വിസയൊന്നും അവരടിച്ചൊന്നും ഇല്ലല്ലോ. അവിടെ വിസ ഇല്ലയോ? ആ ഇതല്ലേ ശമ്പളത്തിന് നല്ലത്.
4500 സാലറി ഉണ്ട്.
ആണോ?
പിന്നെ സ്റ്റോർ കീപ്പറിന്റെ അതിന്റെ എക്സലിന്റെ കാര്യങ്ങളൊക്കെ രണ്ടോ മൂന്നോ ഇതുണ്ട്. എക്സൽ അതിന്റെ അറിയുമ്പോ ഇയാളെ ഇന്റർവ്യൂ ചെയ്യുന്നത് ഹാരിസ്, അയാളെ ഇന്റർവ്യൂ ചെയ്യുന്നത്.
കുറച്ച് ലേറ്റായി പോയി.
അപ്പൊ ഇതെല്ലാം അറിയാമെങ്കിൽ മാത്രമേ എടുക്കൂ, ഞാൻ റെക്കമെൻഡ് ഒന്നും ഇല്ല.
എടാ AMR.
അയാൾ പറഞ്ഞു. അയാളൊരു പ്രത്യേക ടൈപ്പാ.
ഉം.
എടാ 8X ആടാ ആശിക്കേ. എടാ 8X ആടാ, 8X.
നോക്കട്ടോ എന്നിട്ട്
ഈ എക്സലൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ട് കുറെ വർഷമായി.
എടാ 8X ആടാ, 8X.
എല്ലാം നോക്കണ്ട, നാളെ അയാളെ വിളിക്കാം.
ആ നാളെ വിളി.
Thanks.
എന്റെ ഇല്ലടാ, എടാ എന്റെ ഇല്ല വിനായക, എന്റെ ഇല്ല.
അല്ലല്ല ഇവന്റെ ഉണ്ടായിരുന്നു.
ഇത് മറ്റേ
ഞാൻ എന്റെ ഡ്രൈവിംഗ് സ്കില്ല് പഴയ പോലെ ഉണ്ടോ എന്ന് നോക്കട്ടെ.
എന്തായാലും ഡ്രോപ്പി കിടന്ന് ഞാനാ എടുത്തത്.
ആരെങ്കിലും റീകോൾ ടവറിലോട്ട് പൊക്കോളൂ.
ഉം.
അതൊക്കെ ചുമ്മാ ഞാൻ അയക്കാത്ത ഉണ്ട്.
ഇത് ചുമ്മാതെ കൊറേ അവരെടുക്കുന്നില്ല, ഇവിടുന്ന് പറഞ്ഞു വിടുക. ഒത്തിരി 1 ലക്ഷത്തി എത്രയോ സ്റ്റാഫുകളുള്ളത് അവര് കുറച്ച് 66,000 സംതിങ് ആക്കുവ.
വെച്ചിരിക്കുന്ന
അങ്ങനെ എല്ലാം പറഞ്ഞു പറഞ്ഞു വിടുക ആൾക്കാർ. പക്ഷെ കിട്ടിയാ രക്ഷപ്പെട്ട. ഞങ്ങളുടെ അവിടെ ഇൻഷുറൻസ് വരും. കാറ്റഗറി ഡി, ബി, എ. ബിക്ക് തന്നെ ഉണ്ട് സാലറി 20,000. കാറ്റഗറി ഡിക്കാർക്ക് താഴെയുള്ളവര്. പിന്നെ അവര് കുറെ നാൾ നിന്ന് കഴിയുമ്പോൾ അവർക്ക് ബിയിലേക്ക് കിട്ടും, പിന്നെ എയിലേക്ക് കിട്ടും.
നാളെ വിളിച്ചാൽ മതി. നാളെ ഞാൻ ഇന്നിരുന്ന് ആ എക്സലൊക്കെ നോക്കിയിട്ട് നാളെ വിളിക്കും.
നല്ല ശമ്പളവുമാണ്, ഭയങ്കര ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 60 ദിവസം
ആരെയും കാണുന്നില്ലല്ലോടാ ആശിക്ക്.
എക്സലിന്റെ തന്നെ കൊറേ വേരിയന്റ് ഉണ്ട്. ഈ
ചിലപ്പോ 2 മാസത്തെ ശമ്പളം ബോണസ്, ദീപാവലി
ഇപ്പോഴത്തെ ഈ ഇതിന്റെ ഒക്കെ ഉണ്ട്.
ബോണസ് ഇതാവും. ഈ അവിടെയൊക്കെ കിട്ടിയ രക്ഷപ്പെട്ടു. ഞങ്ങൾ ഇരുന്ന് അയച്ചിട്ട്
എടാ, അവിടെ ആളുണ്ടാ.
ഡാ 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 ഡാ, റൂഫ് ടോപ്പിലൊരു സ്ക്വാഡ്. ആ റൂഫ് ടോപ്പിലൊരു സ്ക്വാഡ് ഉണ്ട്.
ഞാൻ ലെഫ്റ്റിലുണ്ട്, ഞാൻ ലെഫ്റ്റിലുണ്ട്.
ആ കണ്ട് കണ്ട് അടി.
പെണ്ണുങ്ങളെ അവിടെ പരിപാടി കഴിച്ച് പറയട്ടെ, ഏറ്റവും നല്ലതൊന്നും പറയാതെ മെയിലടിച്ച് കിട്ടുന്നു.
ആരടാ അടിക്കുന്ന? ഒരുത്തരൂടെ ഉണ്ടടാ. വേണ്ട, വാ ഇതിനകത്ത് കേറുന്നു.
ആഷിഖാൻ എവിടുന്നാടാ നാലുണ്ട കിട്ടിയത്?
അവ അകത്ത് കേറിയടാ ആശിക്ക്.
ഇത്ര ഏജന്റ്, ഇത്ര ഏജന്റ്
അല്ല അവൻ നോക്കല്ലേ?
നോക്കാം.
വന്നപ്പോ ചിരി അങ്ങനെ കേൾക്കാം, ചിരിയുടെ മേളം.
ഇത്
അങ്ങനെ എനിക്ക് മനസ്സിലായി പെണ്ണെ കിടന്ന് ചിരിക്കുന്നു.
ശരി
ദേ
നോക്കിയപ്പോ
മഴ.
ഇതാരാടാ?
ഗിരിചേച്ചി ഉണ്ട്. ഭയങ്കര കട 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 കടാന്ന് പറഞ്ഞോണ്ട് കിടന്നു.
അയ്യോ
കൊല്ലുവോടാ നീ.
പോട്ടെ പോട്ടെ. അത് കേറിയപ്പോ അവരുടെ ഇമ്പാക്റ്റിൽ വന്നു.
അതാരടാ അതടിച്ച്? ദാ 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 ഹെലികോപ്റ്റർ
ഇതോ എനിമി, എനിമി
നോക്കിയോ, ഇത് നോക്കുന്നു, ഇത് നോക്ക്, ഇത് നോക്ക്, ഇവിടെ കാണിക്കുന്നത് എന്താ?
ലോക്ക് ചെയ്യുന്നു.
കാല് പൊക്കി മേളിൽ വെച്ചേക്കുന്നു.
ഫയർ ഫയർ. ഓ റിപ്പയർ കിറ്റ് ഉണ്ടോടാ?
ചാടി.
തള്ളിയിട്ടേനെയായിരുന്നു.
എവിടുന്നാടാ ലോക്ക് വന്നേ?
നമ്മുടെ മണ്ടേ കയറിയിട്ടുള്ള സ്ലൈഡിൽ നമ്മൾ നിരങ്ങി സാധനം നോക്കി തല കുത്തി.
വേറെ അടിയുണ്ടല്ലോടാ. എന്റെ ഉണ്ട തീർന്നു.
നന്നായി. വേറെ ടാങ്ക് അടിക്കുന്നു.
ഹെലികോപ്റ്റർ കത്തുവാടാ.
ആ ടാങ്ക് അടിക്കുന്നു. ഷാനാന്ന് തോന്നുന്നു.
ഞാനാടാ.
ഓ ശരി ശരി. ഇതാ ഇവിടെ ഇറങ്ങിയടാ ആശിക്കവൻ.
വരുന്നൊക്കെ
ഞാൻ പോന്നില്ല.
ഞാൻ പോയിട്ട് വരാം. കഴിച്ചിട്ട് വരാം.
ഞാൻ വരുന്നു,
ഒന്നുമില്ല കഴിക്കാൻ.
ഞാൻ വരുന്നില്ല.
ഇതെന്തോന്നാ?
എടാ ഇതിന് മണ്ടയിലുണ്ട്.
ഹെലികോപ്റ്റർ കത്തിച്ചോടാ നമ്മള്.
പാലില്ലല്ലോ, പാല്.
ഉം. എടാ വേറൊരു ഹെലികോപ്റ്റർ, വേറൊരു ഹെലികോപ്റ്റർ.
ഞാനേ
ഇവനെ ഒന്ന് കൊല്ലടാ,
എടാ ഷാന്റെ അടുത്ത്
അമ്മ
ഇവ എന്നെ ഇട്ട്
പോകാൻ പറ്റുമോ?
മനസ്സിലായിരുന്നല്ലേ അമ്മ കരയുന്ന കണ്ടപ്പോ തന്നെ ജിമ്മ
പടപടാ.
അവൻ തീർന്ന്, അവൻ തീർന്ന്.
അമ്മയുടെ കൂടെ ഇരുന്നു.
എടാ ആഷിക വണ്ടി ഉണ്ടോടാ ഷാന്റെ അടുത്ത് പോവാൻ? ആ ജയേഷ് വരുന്നു, ജയേഷ്
ഇപ്പൊ
ഹെലികോപ്റ്റർ ഉണ്ടല്ലോ.
വരുന്നു.
അവക്ക് മനസ്സിലായി അമ്മ പറ്റിക്കുന്നതാണേ.
ആ ഹെലികോപ്റ്റർ വന്നവനെ ആരടാ അടിച്ചേ?
നീയൊക്കെ അടുത്തുണ്ടെന്നുള്ളൊരു
ആണോ? ഇതിന് മണ്ടേ ആളുണ്ടേ.
Marked a location.
ഞാൻ ചാവുന്നിടം വരെ കാത്തിരുന്നല്ലടാ ജയേഷ്.
സാധനം എടുക്കുവോ?
എന്നെ അതെ, എന്നെ എടുക്കാൻ അവൻ ഞാൻ. ആ നീയല്ലേ അടിച്ചു വിട്ടത്.
ജിമ്മി കണ്ട് അമ്മനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു. ഇപ്പൊ ഞാൻ കരയുന്നു.
എന്നാ താഴോട്ട് നോക്ക്, നോക്കായി കാണും.
അവൻ ചാടിയോ?
ഇപ്പൊ അവക്ക് മനസ്സിലായി.
വേറെ ഹെലികോപ്റ്റർ.
എന്നിട്ട് അമ്മച്ചിയെ രണ്ടടി അടിച്ചിട്ട് ചിരി.
Help!
ആഷിക്കാണ്. ഡാടാ ആഷിക്ക് ഇങ്ങോട്ട് വാടാ,
ഇനിയും പോയല്ലോടാ.
Marked a location.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അറിയത്തില്ലടാ, അടി ഉണ്ടെന്നല്ല.
റീകോള് തീരാ. എടാ റീകോള് തീരാൻ പോവാ.
ഞാൻ കരയും.
വാ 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 വാ. വരുവോ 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 വരുവോ.
നിന്നെ അടിയുണ്ടോടാ? ഹാക്കറാന്നോടാ?
ഞാനൊക്കെ കണക്കായിരിക്കും.
അല്ല അല്ല അല്ല, ലോക്ക് ചെയ്യുന്നേടാ
ഇല്ലടാ, നിന്റെ ഹെൽത്ത് ഒന്നും പോകുന്നില്ലല്ലോ.
രണ്ടടി എടുത്തിട്ട് എന്റെ മുഖത്ത് നോക്കി ചിരിച്ചോണ്ടിരിക്കുകയും ചെയ്യും.
ദൂരത്തുനിന്ന്.
ഏജന്റ് എവിടെ?
കുറച്ചേരം ഇങ്ങനെ നോക്കും, സൂക്ഷിച്ചു കള്ളത്തരം ആണോ
ഞാൻ അമ്മന്റെ അടുത്തോട്ട് ഓടുവാ.
ജയേഷ് എന്നെ കൂടെ കൊണ്ടോടാ.
Vehicle is smoking!
ആണോ
Okay, health കുറയുന്നല്ലോടാ.
എല്ലാരും
ദൂരെ നിന്ന് അടിക്കുന്നേ.
Help!
എടാ നിന്റെ വണ്ടി കത്തിയല്ലോടാ, എങ്ങനെടാ?
എവിടുന്നാടാ?
ഞാൻ പാട്ട് പാടി കൊടുത്തു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഹാക്കറെങ്ങാണ്ടടാ,
ഞാൻ കൊറേ പാട്ട് പാടി പാട്ട് പാടി നോക്കിട്ട് ഇപ്പൊ കൂർക്ക വലിച്ചു നോക്കി എന്റെ പാട്ട്.
ഹാക്കറെങ്ങാണ്ടടാ.
ഞാൻ നോക്കിയപ്പോ കണ്ണു പിടിച്ച് എന്റെ മുഖത്തിട്ട് നോക്കി.
അല്ല അല്ല അല്ല,
ഇവിടെ വാടാ ശാലം.
ഹെൽത്ത് ഉണ്ടെങ്കിൽ അതാ ഒരു പിടുത്തമില്ല.
ആ ദൂരേന്ന്. എടാ അടി അടി വരുന്നടാ, അടി വരുന്നു. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്. എന്റെ ലൈഫ് കണ്ടോ ജയേഷ്? എടാ
ചേട്ടാ ഇങ്ങ് വാടാ ഏജന്റ്, അവിടെ നിക്കാതെ.
Don't give up. Your teammates can still recall you.
എവിടുന്നാ അടിക്കുന്നേന്ന് അറിയത്തില്ലടാ,
നിങ്ങൾ ആ അടി കൊണ്ടെടുത്ത് തന്നെ നിന്ന് എന്തിനാ ടാങ്കിന്റെ കവറില്?
ഞാൻ ഇക്കാര്യത്ത് പറയുമായിരുന്നു, സംസാരിക്കാൻ തുടങ്ങുന്ന പിള്ളേരൊക്കെ അമ്മ
എവിടുന്നാന്ന് അറിയത്തില്ല.
എടാ അതാ സ്കൂളിന്റെ ഭാഗത്തു നിന്നാണ് അടിക്കുന്നേ, പാർട്സിന്റെ അവിടെ കാണിക്കണ്ടേ.
എടാ നിക്കടാ അവിടെ, എടാ
അവിടെ നിന്ന് ഒരു പ്രാവശ്യം അടി കൊണ്ട് വീണപ്പോ നിനക്ക് അറിഞ്ഞൂടെ അവിടെ നിന്ന്?
എന്നിട്ട് ഇമ്പാക്റ്റിന്റെ സൗണ്ട് പോലും കേട്ടില്ല.
അമ്മ പറഞ്ഞു.
ഹെലി
അപ്പോഴത്തെ ആശിക്കലിന് എക്സൽ പിടിക്കും.
ഹെൽത്ത് കിറ്റും ഇല്ല, എന്തൊരു നാണക്കേടാ നോക്ക്. ഡാ ഫുഡ് സ്റ്റെപ്പേ,
നീ പോയിട്ടോ, ഞാൻ
അത് പ്ലെയറാ.
ഇച്ചിരി ഉടുപ്പും കിടക്കും. ആ ഇപ്പൊ അവൻ വരും. അവിടെ 9:30-ക്ക് മുന്നേ പോണം ചേച്ചി. ഇപ്പൊ മാറ്റി മാറ്റണ്ടേ? അത് വെച്ച്
ഞങ്ങൾ വെളിയിലോട്ട് പോയിട്ട് തരാം ഉമ്മ.
പ്ലെയർ അടിച്ചേക്കുന്നു.
ഏത് ഉടുപ്പിടാനാ? ഏതെങ്കിലും ഒന്നുണ്ട്.
2 കിലോ ഉണ്ടാ, 3 കിലോ ഉണ്ട്. നിനക്കത് കിട്ടിയില്ല?
ആണോ? എന്നാ വേറെ ആരെങ്കിലും അടിച്ചിട്ട് കാണുന്ന വിചാരിച്ചു.
യേശു 3 പേരെ കൊന്നടാ അന്ന്. അവന്മാർക്ക് നാലുണ്ടയുടെ തോക്കുമുണ്ട്.
ജെ ജെ ആണോ? AWM ഉണ്ടോ മറയില്?
അത് ഞാൻ നാലുണ്ട ഇങ്ങ് എടുത്ത്.
പിന്നല്ല.
ദേശിനെ കൊന്നതിന് ഞാൻ സ്വന്തമാക്കിടാതല്ല.
ജെറ്റ്.
ആ നിൽക്കുന്നത്
ഡാ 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 ജെറ്റടാ.
ഏജന്റ് ഈ helicopter
Marked a vehicle.
ലോക്കറില്ല, ലോക്കറില്ല.
ലോക്കർ ആറയില്ലേ? അപ്പൊ ഞാൻ തന്നെ എടുക്കണോ?
എടാ അത് എടുക്കണ്ട ആശികേ. ആ ജെറ്റ് വരുന്നു.
അതെന്താ
എടാ ജെറ്റടാ.
സെറ്റ് വരുമ്പോ
എടാ രണ്ട് ജെറ്റ്, രണ്ട് ജെറ്റ്. ഇറങ്ങ് ഇറങ്ങ്, ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങുന്നാണ്ട് ഇവിടെ. അയ്യോ, നീയാണോ അടിച്ചത്? ഞാനേ ജെറ്റുകാര് പഴയ പോലൊന്നുമല്ല.
ആ സോണി പോണോടാ ഏജന്റ്.
ഓ, ഇവിടെ ഒരു വണ്ടി കാണുമല്ലോ.
ഞാൻ ഹെലികോപ്റ്റർ എടാ റിപ്പയർ കിറ്റ് എടുത്താ അത് റിപ്പയർ ചെയ്തിട്ട് പോവാം.
ഇത് കേറാൻ പറ്റുന്നില്ലല്ലോ.
കോളാമ്പി എന്നെ വായിക്കാത്ത കേൾക്കണ്ടെന്നല്ലേ.
ഷാനെ ഓടരുത്, ഷാനെ ഓടരുത്.
നീ എന്നാ എന്നെ കോന്ന വരി കയറ്റിക്കൊണ്ടു പോകും.
കുപ്പിയിൽ ഇച്ചിരി വെള്ളം എടുത്തോ അമ്മ.
പോട്ടെ.
എടാ തിരിഞ്ഞു നോക്കടാ, തിരിഞ്ഞു നോക്കടാ ഷാനെ.
ആ ജെറ്റിനെ പൊട്ടിക്കണല്ലോടാ.
ലോക്കറൊന്നുമില്ല.
ആരുടെയിലാടാ ഒരു ഡ്രോൺ ഉള്ളത് ബാക്കി?
ഇങ്ങോട്ട്
ആ എന്റെ
ഷാന്റെ കയ്യിലായിരിക്കും.
എന്റെ ഇല്ല, എന്റെ ഇല്ല.
കേസി ഉണ്ട്.
എന്തോ മേടിക്കണ്ടേ കഴിക്കാൻ?
കഴിക്കാൻ എന്തോ കഴിക്കുന്നേ? ഏ?
എടാ ആഷിക വലത്തിറങ്ങിയിരിക്കടാ.
ഇവിടെ ഒന്നുമില്ലേ? വലത്തായിരിക്കുന്ന.
അതിന് ജ്യൂസ് അടിക്കാനുള്ള
ദോ ദോ ഒരു വണ്ടി മൂവ് ചെയ്യുന്നേ, ഒരു ബഗ്ഗി ഉണ്ട് ആശിക്ക്. നമ്മൾ ചെല്ലുന്നിടത്ത് ഷാനെ ഫ്രണ്ടിലോട്ട് നോക്ക്, ഫ്രണ്ടിലോട്ട് നോക്ക് ഷാനെ.
ഓ, സ്കൂളിൽ
ഓ
ലോക്ക്.
ഓ അത് കൊണ്ടടാ. അടുത്ത ലോക്കിന് ചാടണേ. ചാടി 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 എല്ലാരും ചാട്.
എന്തോ ഞാൻ വരുന്നില്ല നിങ്ങളുടെ ചേച്ചിയോടെ.
ആ ഹെലികോപ്റ്ററിൽ നിർത്തൻ ചാടി.
എവിടെ?
ആ ജീവനും കൊണ്ട് ഇപ്പുറത്ത് വരാം. എടാ ടാങ്കടാ, ബേസിക് കയറാടാ, വാടാ.
Watch out!
എടാ ടാങ്ക് വരുന്നടാ, ബേസിക് കയറാ. ഇവിടെ ഒരു helicopter ഉണ്ട്, ഇവിടെ ഒരു വണ്ടിയുണ്ട്.
Marked a vehicle. Marked a vehicle.
ആശിക്ക് ബാക്കി ടാങ്ക് വരുന്നു.
Their vehicle is smoking!
ഓ ഷാനെന്ന് വെച്ച ചുമ്മാ ഒരു ബഗ്ഗി മേളിലോട്ട് പോയി.
ആര് വന്നു?
മാസി
മാസ് വന്നോ നാട്ടിൽ നിന്ന്?
എടാ എടാ ബഗ്ഗി കറങ്ങി വരുന്ന, ആ ബഗ്ഗി കറങ്ങി വരുന്നേ.
Marked a location.
എടാ ബേസിൽ പോകാൻ വരുന്നോടാ ആരെങ്കിലും?
ബേസിലാളുണ്ട്.
ബേസിൽ ആളില്ല.
ഹായ്, എപ്പ വന്ന് മാസി?
അവൻ സോണി കൂടെ വരുന്നുണ്ട് കേട്ടോ.
ഉമ്മിയെ കാണാൻ വിളിക്കുന്നു ആഷിക്ക്, ഉമ്മിയെ കാണാൻ വിളിക്കുന്നു.
ഏ? കണ്ടു കണ്ടു.
കേട്ടോ പറയാ.
തീയട്ടാ ലോക്കറല്ലേ.
ഏജന്റെ ആ ചെറിയ ഹെലികോപ്റ്റർ എടുത്തൊന്ന് റൗണ്ട് അടിച്ചാലോ?
ബാക്ക് ആ ലോക്ക് ചെയ്യും. പക്ഷേ ആ ബഗ്ഗിക്കാരെവിടെ എവിടെ ഉണ്ട്.
വലിയ ഹെലികോപ്റ്ററെല്ലാം പൊളിഞ്ഞു.
ഈ ഹെലികോപ്റ്റർ ഇന്ന് മുതൽ നിന്റെ പേരിൽ അറിയപ്പെടും.
പോട്ടെ ഏജന്റെ.
ഇല്ല, അമ്മാര് പോട്ടോ. ഞാൻ പറഞ്ഞോ?
വരുന്നില്ലയോ നീ?
എന്നാ ഞാനും വരാം.
കേറെ സാധനം സോണൗട്ട് സെവർണിയാടാ കളി. ഈശ
ഷാൻഡേല് ലോക്കർ ഉണ്ടോ?
നമ്മുടെ ജെറ്റൊക്കെ അവിടെ കുത്തിടാ.
ഉം.
സാരമില്ല, ചറപ്പറ അടിക്കാം.
എടാ ഏജന്റ് മറ്റേ വീടിന്റെ അവിടെ കൊണ്ടുപോടാ. എടാ മറ്റേ,
ഏത് വീട്?
ആ നീ എന്തുവാടാ കാണിച്ച ഏജന്റ്?
എന്തിയടാ
എനിമി അടിക്കാൻ വണ്ടി തിരിച്ചെന്തിനാടാ? എടാ ബേസിക് ഏറ്റടാ, ബേസിക് ഏറ്റടാ, ബേസിക് ഏറ്റടാ.
ഇവ എന്തൊക്കെയോ പറയുന്നടാ.
നീ ആ എനിമി പൊക്ക്. നീ എന്തുവാടാ കാണിക്കുന്നത്?
ഇത് എവിടുന്നാടാ അടി വന്നേ?
എടാ ഏജന്റ്, നീ കറക്റ്റ് എനിമി അടിക്കാനായിട്ട് ഇതാക്കിയപ്പോ നീ വണ്ടി തിരിച്ചു വന്നു.
എടാ കേവ് കേവ് കേവിന്റെ മണ്ടിലി ഈ ജയേഷ് എന്റെ ശ്രദ്ധ തെറ്റിച്ചടാ.
നീ എന്തുവാ? ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
എവിടാ
അയ്യോ ടാങ്ക്, എന്റെ ടാങ്ക്.
ഷാനെന്തി?
എടാ എടാ എന്നെ ആരെല്ലാം വന്ന് തൊട്ടേ. അയ്യോ അവ ഇപ്പൊ പുഷ് ചെയ്യും.
ആ
ഷാനെ ഞാൻ എടുക്കാം, ഷാനെ ഞാൻ എടുക്കാം.
ഷാനെ ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഷാനെ ഇങ്ങി വാടാ, ഇങ്ങി വാടാ ഷാനെ.
നീ ആദ്യം വിനായകനെ ഇട്, ഓരോരുത്തരെ ഇട്.
ആഷിക്ക് ഡ്രോൺ ഇട്, ഡ്രോൺ ഇട്, ഡ്രോൺ ഇട്, ഡ്രോൺ ഇട്, ഡ്രോൺ ഇട്, ഡ്രോൺ ഇട്, ഡ്രോൺ.
ആ ഡ്രോൺ എടുത്തോ. എന്റെ ഡ്രോണും കൂടെ എടുത്തോട്ടാ. എന്നാ എന്റെ ഡ്രോണ് ആശിക്ക ഡ്രോൺ ഡ്രോപ്പ്
അവ ഇട്ട്,
എടാ റിവൈവ് ചെയ്യടാ
ചെയ്തിട്ടുണ്ടോ?
അവ ഇട്ട്, അവ ഇട്ട്, അവൻ ഡ്രോൺ ഇട്ട്, ഡ്രോൺ ഇട്ട്.
ആദ്യം. എടാ എന്നിട്ട് എന്റെ മൂട്ടിൽ ഒരുമിച്ച് നിക്കല്ലേ.
അവന്താടാ?
അവിടെ വേറെ ഡ്രോൺ.
ഡ്രോൺ എടുത്തോടാ വിനായക. എന്നാ നീ എറാ.
ആ ഇട്ടിട്ട്
അല്ല അവ എടുത്തോളൂ, അവ എടുത്തോളൂ.
ഡ്രോൺ ഒരെണ്ണം കൂടെ ഇട്ടിട്ടുണ്ട്.
കാര്യമില്ലടാ, ഇട്ടിട്ട് കാര്യമില്ല.
ലോക്കറുണ്ട്, ലോക്കറുണ്ട്.
ഞാൻ ലോക്കറുണ്ട്. ഈ സ്റ്റെപ്പിന്റെ ഇവിടെ നിന്നാ മതി.
Marked a location.
മൂന്ന് പേര് മൂന്ന് പൊസിഷനിൽ നിൽക്കുക, ഒരുമിച്ച് നിൽക്കല്ലേ.
ആദ്യം ഒന്ന് ഹെൽത്ത് അടിച്ചോട്ടെ.
ഉണ്ട കുറവാണല്ലോ ഏജന്റ്.
അതാരടാ, അതാരടാ ഫ്ലയർ അടിച്ചേ?
അയ്യോ എന്ത്ര അടിയാണ് അടിക്കുന്നത്?
എവിടുന്നാടാ അടിക്കുന്നേ?
സെവർണീന്നടാ.
എനിക്ക് തവർണീന്ന് മാത്രമല്ലടാ,
സൂപ്പർ. ഏജന്റ് നമ്മൾ സോണില്ല കേട്ടോ.
അവനെ ഫിനിഷ് ചെയ്യാൻ കിട്ടത്തില്ലടാ. ആ സോണില്ല, സോണില്ല.
ലെഫ്റ്റ് വാ.
ടാങ്കിനെ എടുത്തോ?
ഡ്രോപ്പ് അടിച്ചടാ.
ജെ ഷോപ്പണി കണ്ടവന്മാർ ഇവിടെ കാണുമല്ലോ. അത് എവിടുന്നാടാ? ആ കണ്ട് കണ്ട് കണ്ട്. ദേ ഇവിടെ.
Marked a location.
എടാ ഏജന്റ്
അവിടെ ആളുണ്ടോ?
അത്രേ ഉള്ളു. കറക്റ്റ് കവറായിരുന്നു.
രണ്ടുണ്ടയും കൂടെ ഉള്ളൂ. ഡ്രിങ്ക്സ് എടാ, ഡ്രോൺ ഇടറാ ആശിക്ക്.
ബിൽഡിംഗ് ആടാ.
അതാരടാ?
ഇവിടെ ഉണ്ടോ ആള്? പ്രതികൾ സോണിവാ.
അയ്യോ, നിന്റെ അടുത്ത് അവിടെ ഉണ്ടല്ലോ.
അയ്യോ
അടിപൊളി റെഡ് സോൺ. ഇവന്മാരെ കൊണ്ട് വലിയ ഇടങ്ങേറായല്ലോ ഈശ്വര. ഷാനെ, നീയാന്നോ ടാങ്ക് ഫ്ലെയർ അടിച്ചേ?
അതേടാ ആഷിക്കെ, നിന്റെ അടുത്തോട്ട് ഒരുത്ത ഓടി വരുന്നുണ്ടേ. ആഷിക്കെ, നിന്റെ അടുത്തോട്ട് ഒരുത്ത ഓടി വന്നിട്ടുണ്ട്.
റെഡ് സോണി നിക്കല്ലേ ഷാനെ.
അകത്ത് കയറ്, അകത്ത് കയറ്. ആഷിക്കെ, നീ അവിടെ ഒറ്റയ്ക്കാ. ഒരുപാട് അഭ്യാസം കാണിക്കരുത്.
ആ
ഓ, ശാന്ത റെഡ് സോണിൽ കൂടെ ഓടി വരുന്നു. ടാങ്ക് ഫ്ലെയർ അടിച്ചിട്ട് നീ എവിടാടാ പോയത്?
പിന്നെ നീയൊക്കെ ഇല്ലേ പറഞ്ഞ റെഡ് സോണി നിക്കില്ലെന്ന്.
മൂന്ന് പേരുണ്ടോ?
ഷാനെ ആരെങ്കിലും കയറി വരുന്ന അടിക്കണേ, ഞാൻ ഡ്രോൺ ഇടാൻ പോവാ.
ഓക്കെ.
കേറി വരും, ഉറപ്പായിട്ടും കേറി വരും അവന്മാര്. ഇവന്റെ ടാങ്ക് എന്തിയടാ?
ആ ടാങ്കർ ഏജന്റ്
ആ പോവാ പോവാ.
എനിക്ക് അടി കൊണ്ടാ.
എവിടെ?
അയ്യോ, ഡ്രോൺ ക്യാൻസൽ ചെയ്യ്, ഡ്രോൺ ക്യാൻസൽ ചെയ്യ്, ഡ്രോൺ ക്യാൻസൽ ചെയ്യ്.
ഷാൻ വെളിയിൽ പോയടാ.
പിന്നെ നീ വരുന്ന അടിക്കാൻ ആളെ നിന്നില്ലേ?
കണ്ട് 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 കണ്ട്.
ഷാനെ ഏത് വീടാ? എന്തുവാ?
ഞാൻ കണ്ടില്ലടാ എവിടുന്ന് അടി വന്നു.
ഈ വീട്, ഈ വീട്. എടാ, നിങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്. അവിടെ ഇമ്പാക്റ്റ് ഉണ്ട്, അവിടെ ഇമ്പാക്റ്റ് ഉണ്ട്.
താഴെ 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 താഴെ.
അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ പുറത്ത്. ഓ കറക്റ്റ്, അവൻ ആ അടിയുടെ അകത്ത് വന്ന് നിന്ന്.
കണ്ടോ? വാ മോനെ.
അടിച്ചേട്ടാ.
പൊന്നെ,
ഇവന്മാരെവിടാ ഒളിച്ചിരിക്കുന്നേ?
ഇവിടെ ഇവിടെ.
ആ വീട്ടിൽ തന്നെ ആയിരിക്കുമോ?
ഇനി ഒരുത്തനോടെ ഉള്ളു.
അല്ലടാ, രണ്ടുപേരുണ്ടോ?
എടാ ഡ്രോപ്പ് ഒക്കെ ഉണ്ട്.
അഞ്ചു പേരില്ലേ?
ഇല്ല, രണ്ടുപേരുണ്ടോ?
ഇനി രണ്ടുപേരുണ്ടോ? രണ്ടുപേര്.
ഇതാ അടിക്കുന്നു,
ഷാനായിരിക്കും.
ഷാന അടിക്കുന്നു. ഓ
എടാ നാലുണ്ട് കയ്യിലിരുന്നു, നാലിരുന്ന കൈയുണ്ട്. ഇതാ രണ്ടുപേരും ഇവിടെ ഉണ്ടാ. ആണ്ട്രാ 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 ആണ്ട്രാ, സോണി ചാടി കയറുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഉണ്ടല്ലോ.
ഏത്
We're the best.
പൊന്ന മലരെ,
പാവങ്ങളായിരുന്നടാ.
Victory belongs to us.
നിന്നെയൊക്കെ ഉണ്ടല്ലോ.